പി എസ് എൻ ഉള്ളൂ. പി എസ് എൻ എൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫോൺ ബില്ല് തന്നിട്ട് പൊക്കോട്ടെ കൊല്ലിയൻ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫോൺ ബില്ല് തന്നിട്ട് അവൻ കിടന്ന് കളിക്കണം. നിനക്ക് എന്റെ സ്വഭാവം അറിയാൻ
സാറേ സാറേ, ഏ ഇവിടെ ഒരുത്തരുണ്ടല്ല ബി എസ് എൽ നമ്മളെ ടെലിഫോൺ ഓഫീസിൽ നോക്കി നിന്ന് തെറി പറയണ്ട്. സാറ് വന്നേ, സാറ് വന്നേ.
ടെലിഫോൺ ഓഫീസാ ഗ്രില്ലിന്റെ ഉള്ളിൽ പൊക്കോട്ടെ.
ആ
ഞാൻ
കാര്യം പറയടാ.
എനിക്ക് ഫോൺ ബില്ല് വന്ന എത്രയും തരമാ?
എത്രയാ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കൊല്ലണ്ടേ അവനെ, കൊല്ലണ്ടേ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വന്നേനാണ് നീ കരുതി ബഹളം വെക്കണത്.
പിന്നെ പി എസ് എൻ എൽ അവന്റെ കൊല്ലി ഞാൻ അവനെ.
എന്ത് എന്ത് കൊല്ലുന്ന്? എടാ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ല് നിനക്ക്, എനിക്ക് എത്ര രൂപയുടെ ബില്ലാ വന്നേന്ന് അറിയാമോ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫോൺ ബില്ല് എനിക്ക് എത്രയാണ്?
ആറായിരത്തി എഴുന്നൂറ് രൂപയുടെ ബില്ലാണ് എനിക്ക് മാസാമാസം വന്നത്. അതിന് ഞാൻ ഈ ഫോണിന് ഓഫീസിൽ വന്നിട്ട് തെറി വിളിക്കുകയല്ലേ ചെയ്യണത്.
പിന്നെ
കൃത്യമായിട്ട് ആ പൈസ കൊണ്ടുപോയി അടയ്ക്കും കേട്ടാ.
സാറിന് അങ്ങനെ പറയാം.
ആ പണിയുണ്ട്, വീട്ടുകാരുണ്ട്, ഉണ്ട്, പൈസയുണ്ട്.
സാറിനൊരു പണിയുണ്ട്, വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, പൈസയുണ്ട്. എന്റെ സ്ഥിതിയാണോ?
തന്റെ സ്ഥിതി എന്താ?
വീടുമില്ല, വീട്ടുകാരുമില്ല. അറ്റ്ലീസ്റ്റ് എന്തിന് ഒരു ഫോൺ വരില്ലാത്ത എനിക്ക് വന്ന ഫോൺ ബില്ല് എത്രയായിരുന്നു?
ഉം
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കൊല്ലണ്ട, കൊല്ലണ്ട.
ഫോണില്ലാത്ത റോട്ടിൽ കിടന്ന് കണ്ടതിന്
സാറേ സാറേ, ഒരുത്തന്റെ വണ്ടി ഓടിച്ചു വന്ന ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ട് വരണ.
വരുന്നടാ. എന്താടാ ഇത്? ഏ മുണ്ട് കൊടുക്കാൻ മര്യാദക്ക്. ബൈക്കിനാണോ വന്നത്? ബുക്കും പേപ്പറും ആ എടുത്തതാ.
ആ അങ്ങനെ ചോദിക്ക്.
കാര്യമായിട്ടൊരു ബുക്ക് പേപ്പറും ഉണ്ട്.
എന്നാ ബുക്ക്.
ആ ട്രെയിൻ യാത്ര കേരളത്തിൽ, കേരളത്തിൽ നിന്ന് പുറപ്പെടുന്നത് എല്ലാ ട്രെയിനിന്റെയും കാര്യങ്ങളുണ്ടടാ.
ആ നിസാമുദ്ദീൻ ഏഴര മണിക്ക് മംഗള നമ്മുടെ എല്ലാ ട്രെയിനും.
സാറ് എന്ത് വർത്താനം പറഞ്ഞു? ഈ ബുക്കിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
പിന്നെ ഏതാ?
നമ്മൾ മറ്റേ വണ്ടിയുടെ ബുക്കിന്റെ പേപ്പർ.
അതാണ്
പേപ്പർ മലയാള മനോരമ.
ഇത് കുഴപ്പമില്ല അല്ലേടോ?
സമ്മാനം വഴിയുണ്ട്. ഒന്നാം സമ്മാനം ഒരു ആൾട്ടോ കാറ്.
ആ അത്
സാറേ, ഇത് ഈ പേപ്പറിന്റെ കാര്യമല്ല പറഞ്ഞത്, വണ്ടിയുടെ ടാക്സ് അടച്ച പേപ്പറിന്റെ കാര്യം പറഞ്ഞത്.
പിന്നെ ആ പേപ്പറാണോ? പേപ്പർ ലൈസൻസ് എടുത്തിട്ടുണ്ടോടാ നീ?
എന്റെ പൊന്ന് സാറേ, കാര്യം ഞാൻ അത്താഴപ്പട്ടിണിയാ.
ആ
എന്നാലും വേറൊരുത്തിനെ വേട്ടടയ്ക്കാൻ പോലും ഞാൻ എടുക്കത്തില്ല. അല്ല അങ്ങനെ സംസാരിക്കില്ല, ഞാൻ എടുക്കത്തില്ല.
വെട്ടിടക്ക പോലും എടുത്തിട്ടില്ല എന്നാ.
എന്തൊക്കെയാ പറയണത്?
അതെ, നീ ബൈക്ക് ഓടിച്ചപ്പോ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായ?
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്ന ഞാൻ ചോദിക്കട്ടെ, സാറിന്റെ നിയമത്തിൽ എന്താണ് പറയണത്?
വണ്ടി ഓടിക്കുന്നവർ മുമ്പിലിരിക്കുന്ന ആരായാലും ഹെൽമെറ്റ് വെക്കണം.
വെക്കണമെന്നാണല്ലോ.
അതെ.
എന്റെ വണ്ടിയുടെ മുമ്പിൽ, അതായത് ടാങ്കിന്റെ പുറത്തിരിക്കുന്ന എന്റെ മോള് കുഞ്ഞുമണിയാണ്.
ആ കുഞ്ഞുമണി
കുഞ്ഞുമണി മോളെ ഇവിടെ വന്നേ.
ഏ
കണ്ട, മാന്യമായിട്ട് അവളുടെ തലയിൽ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
ആണാ? അപ്പൊ നീ ഓടിക്കണം, നിന്റെ തലയിൽ ഹെൽമെറ്റ് ഇല്ല, കൊച്ചിന്റെ തലയിൽ ഹെൽമെറ്റ് എടുത്ത് വെച്ചേക്കാണ്.
അതാണല്ലോ നിയമം.
നീ ഒറ്റ വെട്ടിയാൻ തരും. കൊച്ചിനെ വിളിച്ചിട്ട് പോടാർന്ന്.
എന്താ ബൈക്കിന്റെ പുറകെ ഈച്ചയും പട്ടിയും കോഴിയും എന്താ കാക്കയൊക്കെയാണല്ലോ പറക്കണ? എന്താ അത്?
ആ അതിനാരാണ് കാരണക്കാര്?
എന്താ കാരണക്കാര്?
സാർ ഒറ്റ ഒരുത്തനാണ് കാരണക്കാരൻ.
ഞാൻ ഒറ്റ കൊടുത്തു നിന്റെ വണ്ടിയുടെ പുറകെ ഈച്ചയും പട്ടിയും പറഞ്ഞ ഞാൻ എന്ത് കാരണക്കാരനാടാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ആഴ്ച കച്ചേരി പടി വെച്ച് സാറിന്റെ വണ്ടി പിടിച്ച്.
ആ പിടിച്ച്.
അപ്പൊ സാറിനോട് പറഞ്ഞു എനിക്ക് ലൈസൻസ് ഇല്ല, ലേനേഴ്സ് മാത്രമേ ഉള്ളെന്ന്.
അതെ അതെ, ആ
ആ അപ്പൊ ലേനേഴ്സ് ഉള്ള ഞാൻ വണ്ടിയിൽ എല്ല് വെക്കണമെന്ന് പറഞ്ഞാ
അത് ഞാൻ പറയാറുണ്ട്. ലേണേഴ്സ് ഉള്ളവർ വണ്ടിയിൽ എല്ല് വെക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയാറുണ്ട്.
ആ അതാണ് കുഴപ്പം.
എന്ത് കുഴപ്പം?
ഞാൻ ലോകായ ലോകം മുഴുവൻ ഈ എല്ല് തപ്പി നടന്ന് കിട്ടിയില്ല.
ആ ആ
അവസാനം നമ്മുടെ ജബ്ബാർക്കർ ഇറച്ചി വെട്ട് കടയിൽ നിന്ന് ഇത്രയും നീളമുള്ള ഒരു ആട്ടുമുട്ടന്റെ എല്ല് എനിക്ക് കിട്ടി.
ഉവ്വ.
അത് ഞാൻ വണ്ടിയുടെ പുറകെ കെട്ടി തൂക്കിയിട്ട് അതിന്റെ പുറകെ കാക്കയും പട്ടിയും പൂച്ചയൊക്കെ ഓടി നടന്നു.
വെറുതെ അല്ലേ ഇവന്റെ പട്ടി.
മണമായത്.
അത്ര
സാറേ, ഒരുത്തൻ സിഗരറ്റ് വലിച്ചോണ്ട് പോണ്ട്. പിടിച്ചു പിടിച്ചു.
സീറ്റ് വെച്ചിട്ട് പോടാ. വിളിച്ച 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 ചവിട്ടിക്കെടുത്തിയ. എടാ ഞാൻ എന്റെ ഈ സിഗരറ്റ് കത്തിക്കാൻ വേണ്ടിട്ട് ആ തീ ചോദിക്കാൻ വേണ്ടിട്ട് വന്ന അപ്പോഴേക്ക് നീ അത് ചവിട്ടി കത്തിയ. പിന്നെ ഞാൻ
സാറേ സാറേ,
ആ ഫോൺ കണ്ടാ, ആ ഫോൺ കണ്ടാ നോക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കി.
ബ്ലൂടൂത്ത് ഉണ്ടോ അതിനകത്ത്?
അല്ല
ബ്ലൂടൂത്ത് അല്ല, ബ്ലൂടൂത്ത് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ ഇതിനകത്ത്?
നോക്കിയ സെറ്റപ്പ് വല്ലതും ഉണ്ടോ നോക്കി.
എവിടെ മറ്റേ കിടക്കുന്ന? എവിടെ മറ്റേത്?
മെനു എടു സാറേ,
ഏ
മെനു മെനു ഇടടാ,
മെനു മെനു എടുത്താ ആ ഇമേജിലോട്ട് കുത്തിയേ.
മെനു ഒക്കെ എടുത്തത്.
ഇമേജ് കുത്തറ കുത്തറ
ആ ഇമേജ് കുത്തി.
കുത്തിയാ കുത്തിയാ.
ആ ഒന്ന് സാറേ, ഇത് നോക്കിയേ, നാനൂറ്റി എഴുപത്തിരണ്ടെണ്ണം.
കുത്തറ. നാനൂറ്റി എഴുപത്തെട്ടെണ്ണ.
ആ ഇത് നോക്കിയേ
എന്റെ ദൈവം ഇങ്ങോട്ട് തന്നെ. താൻ പണി രണ്ട് വണ്ടി താൻ പിടിക്കും, ഞാനിപ്പോ വരാം.
എന്റെ പൊന്ന് സാറേ, ഇത് എങ്ങോട്ടായി പോണത്? സൈബർ ക്രൈമിന്റെ പേര് ഇവന്റെ പേര് പെറ്റി അടിക്കാന്ന്.
കെട്ടിയടിക്കല്ലേ?
ആ
അയ്യായിരം രൂപ കെട്ടിട്ട് ഇവിടുന്ന് പോയാ മതി. അയ്യായിരം രൂപ നീ ഇവിടെ കെട്ടിട്ട് പോയാ മതി എന്ന്.
സാറേ എന്റെ ഫോണല്ല, എന്റെ ഫോണല്ല.
നിന്റെ പോണല്ലേ? കൊല്ലു ഞാൻ. നിന്റെ പോണല്ലേ? നിന്റെ പോണല്ലേ അത്?
എന്റെ പൊന്ന് സാറേ, ഞാൻ ചെറിയൊരു പോക്കറ്റ് അടിക്കാരനാ.
ആണ്.
ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഈ നിൽക്കുന്ന സാറിന്റെ പോക്കറ്റ് അടിച്ചതാ.
ഏ എന്റെ ഫോൺ അടിച്ചിട്ട് പുറത്തു പറയരുത്.
ഇടയ്ക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം.
സെൻഡ് ചെയ്യാ സെൻഡ് ചെയ്യാ, പുറത്തു പറയരുത്. താൻ ഏ
ഒരു പിച്ചക്കാരൻ വരുന്നുണ്ട് കേട്ടോ, പാവം കഷ്ടം, ഒന്നും കഴിച്ചിട്ടില്ല.
പാവമാണ് സാർ, ഇതിൽ തരും സാർ, പാവപ്പെട്ട സാർ.
എന്താടാ
ഞാൻ പസിക്കുത് സാർ, പസിക്കത്തില്ല സാർ, വിശപ്പ്, വയറ്റേക്കുള്ള വിശപ്പ് സാർ.
നീ പശുക്കുന്നോ? വിശപ്പോ? എവിടെ?
നാല് നാളാச்சு സാർ ഭക്ഷണം കഴിച്ചിട്ട്, നാല് നാളാச்சு സാർ.
നാല് ദിവസമായി. പക്ഷെ എവിടെ വീട്?
വീട് மதுரை சார்.
മധുരയാണല്ലേ?
ஆமாங்க.
അതിനിപ്പോ എന്റെ അടുത്ത് വന്നേക്കണ എന്തിനാ?
ஏதாவது ഭക്ഷണം കൊടുക്കും സാർ,
ഛെ, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ
പസിക്കുത് സാർ.
സാറേ
ഒരു പണി, താൻ ആ ഹോട്ടലിൽ ചെന്ന് ഒരു ഒരു ഊണുങ്ങ് മേടിച്ചോണ്ട് വന്നു.
ഊണ് മേടിച്ചോണ്ടല്ലേ?
ഊണ് മേടിച്ചോണ്ട് വാ, വേഗം പോയിട്ട് വാ.
സാറിന് പുണ്യം കിട്ടും സാർ.
ആ പുണ്യൊക്കെ കിട്ടി കേട്ടോ. നിന്റെ വീട് എവിടെയാന്ന് പറഞ്ഞ?
எனக்கு தானே மதுரை சார், மதுரை மதுரை சார்.
മധുരയില്. മധുരയിലാണല്ലേ? ആ ട്രെയിൻ എങ്ങനെയാ വന്നത്?
நான் ட்ரெயினுக்கு வந்தேன் சார், கள்ள வண்டி கறி சார்.
കള്ളവണ്ടി കയറി വന്നാ നിന്നെ ആരെങ്കിലുമൊക്കെ പിടിക്കില്ലടാ.
இல்ல சார், பிடிச்சிட்டேன்.
ആ
நான் கைக்கூலி கொடுத்ததெல்லாம் ஒழிவாக்கி சார்.
കൈക്കൂലി കൊടുത്തു. അപ്പൊ ഞങ്ങളെപ്പോലെ ആളുകൾ അവിടെ ഉണ്ടല്ലേ?
ஆமா சார், எல்லாம் அதுபோல தானே சார். அப்பா அம்மா அங்க ஸ்டேட் இருக்க சார், அமெரிக்கா, அமெரிக்கா அமெரிக்கா சார்.
ഏത് അമേരിക്കയിലാണോ? ആ ശരി, സാ ചോറ് നീ അതൊക്കെ മാറ്റി വെച്ചേ.
பட்டினிங்க சார்.
ചോറ് ചോറ് നീ കഴിക്ക്.
சாருக்கு நூறு புண்ணியம் கிடைக்கும். சார்னு மக்கள் இருக்கா புண்ணியம் கிடைக்கும்.
ആ മക്കളൊക്കെ മക്കള് പുണ്യം കിടച്ചോട്ടെ, എല്ലാവരും ഇരിക്ക, പുണ്യം കിടച്ചോട്ടെ.
பாரி இருக்கா புண்ணியம் கிடைக்கும். அச்சன் இருக்கா புண்ணியம் கிடைக்கும்.
അച്ഛനവർക്ക്
அம்மை இருக்கா புண்ணியம் கிடைக்கும் சார்.
കൊല്ലിഞ്ഞ ആ പുണ്യം കിടച്ചോട്ടെ. എടാ ചോറിനടാ, നാല് നാളെ നീ ചോറിനിട്ട് കഴിച്ചോ,
நாலு நாளாச்சு
അപ്പാ പസി സാർ,
കഴിക്ക്. ആ കഴിക്ക്. എനിക്ക് എനിക്ക് ഇത് കഴി എനിക്ക് കൊടുക്കുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ട്.
സാറേ, നമ്മള്
പസി ഇருக்கு സാർ, പുണ്യം കിട്ടും സാർ.
കരയില്ല കരയില്ല, കഴിക്ക്, ചോറ് കഴിക്ക് നീ.
നാല് നാളാச்சு സാർ പച്ചനെ കഴിച്ചു
നമ്മള് പോലീസുകാരൊക്കെ ദുഷ്ടന്മാരാന്നല്ലേ ഓരോരുത്തർ പറയുന്നത്.
ആ അതന്നെ അതന്നെ.
സാറ് ദൈവ, സാറ് ദൈവ സാർ.
ആ ദൈവ ഞാൻ ഉരുട്ടി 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 കഴിക്കട്ടാ.
അമ്മ നിങ്ങക്ക് വേணுமா?
ശരി, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. വേണ്ട, നിനക്ക് ഞാൻ ചോറ് മേടിച്ചാ നീ തിന്നടാ. കഴി കഴി കഴിക്ക്. ആ വേഗം കഴിക്ക് കഴിക്കുക കഴിക്ക്. മധുരയില് എവിടെയാന്നാ പറഞ്ഞ നിന്റെ വീട്? മധുരയില് എവിടെയാന്നാ പറഞ്ഞേ?
മീനാക്ഷി കോവിൽ ഇല്ലയാ?
ആ മീനാക്ഷി കോവിലിന്റെ അടുത്ത്.
മീനാക്ഷി കോവിൽ அதுக்கு പടിഞ്ഞാറ് വശം സാർ, പടിഞ്ഞാറ് വശം
മധുര അതിന്റെ പടിഞ്ഞാറ് വശം ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ എന്റെ ഭാര്യ കൂടി അവിടെ പെരുന്നാളിന് വന്നിട്ടുണ്ട്.
വന്നിருக்கா?
ചോറ് തിന്നടാ. ആ സാമ്പാർ ഇത്തിരി അങ്ങോട്ട് ഒഴിച്ച് ആ സൈഡിൽ നിന്ന് ആ സാമ്പാർ മേടിച്ചിട്ട് ആ എന്നിട്ട് ശരിക്കും അങ്ങോട്ട് ഉരുട്ടിക്ക്.
சரி சார், சரி சார், പുണ്യം കിട്ടും സാറുക്ക്.
പുണ്യം കിട്ടിക്കോട്ടെ, നീ അത് കഴിക്കുക.
നാല് നാളാச்சு
നാല് നാളെ സാരമില്ല, നീ ചോറിന് ചോറ് മേടിച്ചു കൊടുത്തിട്ട് വേണ്ടാന്ന്.
സാറുക്ക് പുണ്യം കിട്ടും, മക്കൾക്ക് കിട്ടും പുണ്യം.
ആ കഴി, മക്കൾക്കും കിട്ടിക്കോട്ടെ. ആ കഴിക്ക് കഴിക്ക്, ഉരുട്ടി ഉരുട്ടി എടുക്കട്ടാ.
ശരി സാർ.
വിശപ്പ് മാറ്റണം, അതാണ് വേണ്ടത്. ഈ മീനാക്ഷി കോവിലിന്റെ ഏത് ഭാഗത്തായിട്ടാ നിന്റെ വീട്? ശരിക്കും ഏത് ഭാഗത്തായിട്ട് വരും?
മീനാക്ഷി കോവിൽ പടിഞ്ഞാറ് വശം சொന്നില്ല, പടിഞ്ഞാറ് വശത്ത്.
ആ പറഞ്ഞു പറഞ്ഞു. മീനാക്ഷി കോവിലിന്റെ പടിഞ്ഞാറ് വശം.
ആമാ
ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഞാൻ അവിടെ വന്നിട്ടുണ്ട്. എന്റെ രണ്ട് കൂട്ടുകാരൻ്റെ അവിടെ പളനി.
സാർ. അതെ സാർ, ഞാൻ அங்க போய் കഴിക്കട്ടെ സാർ.
അങ്ങ് പോയിരുന്ന് എനിക്ക് വർത്താനം പറയാൻ പറ്റുമോ?
ഇങ്ങ இருந்து
ഇങ്ങ ഇരിക്കാൻ വേണ്ട. എന്റെ കട എന്റെ കട അവിടെ നിന്ന് കഴിക്കും. എടാ ആ അച്ചാർ ഇരിക്കണ കണ്ടില്ല, അതൊക്കെ നിന്നെ മുട്ടി ചോറ് അത് കഴിക്ക്, നീ ഉരുട്ടി ഉരുട്ടി കഴിക്കും.
സാർ പുണ്യം കിട്ടും സാർ, പുണ്യം കിട്ടും സാർ. സാർക്ക് മക്കൾക്കും ഭാര്യക്കും പുണ്യം കിട്ടും സാർ.
നാല് ദിവസമല്ലേ നീ ചോറിനിട്ട് കഴിക്ക് കഴിക്ക്.
നാല് നാളാச்சு സാർ, നാല് നാളാச்சு
കരയല്ലേ, ചോറ് തിന്നെ ചോറ് തിന്നെ. ആ ഉരുട്ടി കഴിക്കട്ടാ.
സാർക്ക് പുണ്യം കിട്ടും സാർ.
ആ പുണ്യം കിട്ടും. ആ പിന്നെ നമ്മുടെ വേലിച്ചാമി അവിടെ ഇല്ലടാ, നിന്റെ വീടിനടുത്തല്ലേ വേലിച്ചാമി?
വേലുസാമിയാ?
നമ്മുടെ വേലിച്ചാമി പോക്കറ്റടിക്കാരൻ വേലിച്ചാമി മധുരയില് അവിടെ അടുത്തല്ലേ?
ആ എനിക്ക് തെരിയില്ല സാർ.
തെരിയില്ലേ? നീ
നാല് നാളാச்சு സാർ പക്കനാச்சு.
സാറേ പപ്പടം പൊടിച്ച് തിന്നാൻ പറ.
ആ പപ്പടം എന്തിനു വെച്ചേക്കണാടാ?
പപ്പടം പൊടിച്ച് തിന്ന്, അച്ചാറ് തിന്ന്, പുണ്യം കിട്ടും സാർ.
പപ്പടം കൂട്ടി കൂട്ടി കൂട്ടിയെടുത്ത് അച്ചാറും കൂട്ടി തന്നെ. ആ കഴിക്ക്, പുണ്യം കിട്ടിക്കോട്ടെ കേട്ടാ. ആ എന്നിട്ട് കഴിക്കടാ, നീ കഴിക്ക്.
കഴിക്കട്ടെ, ഞാൻ அங்க போயிருന്ന് കഴിക്കും.
ഇങ്ങ ഇങ്ങ ഇരുന്ന് കഴിച്ചാൽ മതി, അങ്ങ പോകണ്ട, അവിടെ ഇരുന്ന് കഴിക്ക്. ആ എടാ ഈ കറി ഇത്തിരി കൂട്ടിക്കേ, കറിയും കൂടി കൂട്ടി കഴിക്കും.
என்ன இது?
നിനക്ക് ചോറ് നിനക്ക് എന്താ നിനക്ക് എന്താ?
നാല് നാളാச்சு സാർ പച്ചനൊക്കെ
ആ ആ കഴിക്ക് കഴിക്ക് കഴിക്ക്. ആ ശരിക്കും കഴിക്കുക. അങ്ങനെ അങ്ങനെ എടുത്ത് കഴിക്കും. വിശപ്പ് നിന്റെ പുണ്യം കിട്ടും.
പുണ്യം കിട്ടും.
എനിക്ക് വിശപ്പ് മനസ്സിലാവുന്നുണ്ട് നിന്റെ. ആ ആ പിന്നെ എടാ എടാ നീ അവിടെ മധുരയിൽ എങ്ങനെയാ? തണുപ്പാണോ ചൂടാണോ?
എന്നാ
തണുപ്പാണോ ചൂടാണോ അവിടെ?
അവിടെ മഴയാ സാർ, ഞങ്ങളെ മഴ.
മഴയാണല്ലേ? എടാ നീ ഞാൻ ചോദിക്കണം, നിനക്ക് ഞാൻ മേടിച്ചെന്ന ചോറിന്റെ രുചി പോരെ?
ഞാൻ அங்க
അല്ല നിനക്ക് രുചി പോരെ ഞാൻ മേടിച്ചെന്ന ചോറിന്?
നല്ല സാറ്,
ടേസ്റ്റ് ഇല്ലേ? നല്ല ചോറല്ലേ ഇത്? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇതുവരെ?
നല്ല സാറ് പിടി സാർ, ഇത് പിടി സാർക്ക് പുണ്യം കിട്ടും.
ഏ ആണാ? ആ ഏ ഏ വേണ്ടേ?
നീ കളി, നീയേ കളിടാ. എനിക്ക്
എടാ നിനക്ക് ചോറ് മേടിച്ചാലും നിനക്ക് തിന്നടാ ഇത്.
വേணுங்க நீங்க தான் எனக்கு வயிறு நிறைஞ்சிருக்கேன்.
വയറ് നിറഞ്ഞ തിന്നടാ ഇത്.
வயிறு நிறைஞ்சு சார். இன்னும் போதும் போதும்.
എടാ ഇത്
മതി സാർ, മതി മതി.
മതിയല്ലേ?
വയറ് നിറஞ்சு
വയറ് നിറഞ്ഞ.
സാറേ അധികം വർത്താനം സാറ് തന്നെ കഴിച്ചോ.
ഏ ഞാൻ
സാറ് കളിച്ചാ
എന്തായാലും ഇപ്പൊ അവര് വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ നോക്കണം, ചോറ് വെറുതെ കളയണ്ടല്ലോ.
പൈസ കൊടുത്ത് സാധനം മേടിച്ചിട്ട് ഇത് ഇതാ പറഞ്ഞ ഒരു ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യാൻ പാടില്ല.
സാറ് കളി
എടാ ഞാൻ എടാ നിനക്ക് വേണ്ടി മേടിച്ച നീ
വേണ്ട സാർ, പോതും, വയറ് നിറஞ்சு സാർ.
വയറ് നിറഞ്ഞ.
നന്ദി സാർക്ക്. പുണ്യം കിട്ടും, പുണ്യം കിട്ടും മേഡം. അങ്ങക്ക് പുണ്യം
സാറ് തന്നെ കഴിക്കും, ഒരു കുഴപ്പമില്ല.
എനിക്ക് ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനം ഞാൻ കളയൊന്നുമില്ല.
ആ അപ്പൊ ശരി, ശരി ശരി.
നിനക്ക് നിന്നെ പോലെ ഒരു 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 ഉപകാരം ചെയ്യരുത്, അറിയാമോ? വിശന്ന് വിശന്ന് വല്ലവരൊക്കെ കേട്ടാ.
സാറ്. നിങ്ങൾ സാർ
ആഹാ
അത് സാർ வந்து പോലീസാ?
കണ്ണിൽ അച്ചാറ് പോയടാ പട്ടി. എവിടാ?